ഒരിക്കലും മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് കടക്കാൻ പാടില്ലാത്ത ഒരു വിഷമാണ് പഞ്ചസാര. കരിമ്പിൻ്റെ നീര് നിങ്ങൾ വയറ് നിറച്ച് കുടിച്ചോ, ദിവസവും കുടിച്ചോ, പ്രമേഹക്കാർക്കും കുടിക്കാം. പക്ഷെ ആ കരിമ്പിൻ്റെ നീരിൽ നിന്ന് പോഷകങ്ങൾ പലതും മാറ്റി മൊളാസസ് ഈ പഞ്ച ചാരായമായിട്ട് മാറുമ്പോൾ, പഞ്ചസാരയായിട്ട് മാറുമ്പോൾ ഇത് രണ്ടും വിഷമായിട്ട് മാറി. പ്രകൃതി യോജിപ്പിച്ച് വെക്കുമ്പോൾ അത് ആരോഗ്യകരമാണ്. അതിനെ നമ്മൾ വേർപെടുത്തി കഴിയുമ്പോഴുള്ളൊരു കുഴപ്പമാണ് അതിൽ വരുന്നത്. പഞ്ചസാരയിൽ എനർജിയുണ്ട്, ഊർജം. അത് പഞ്ചസാരയിലല്ല, ഇത് വിഷമായതുകൊണ്ട് ശരീരം അതിനെതിരെ ഉള്ള ശക്തി മുഴുവൻ പ്രയോഗിക്കുന്നതാണ്. പക്ഷെ നമ്മൾ തെറ്റിദ്ധരിക്കും, പഞ്ചസാര കഴിച്ചാൽ ചായ കുടിച്ചാൽ നല്ല ഉന്മേഷമുണ്ട്. ചായക്കെതിരെ ശരീരം, ഹൃദയം, കരൾ എല്ലാം പ്രവർത്തിക്കുമ്പോഴാണ് ഈ ഉന്മേഷം ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമുക്ക് ശക്തിക്ഷയമാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ കാൽഷ്യം ബി കോംപ്ലക്സ് ഇത് നമ്മുടെ ശരീരത്തിൽ നിന്ന് വലിച്ചെടുത്താൽ മാത്രമേ പഞ്ചസാരയ്ക്ക് ദഹനം സാധ്യമാവുള്ളൂ. കരിമ്പായിരുന്നപ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പഞ്ചസാരയാണ് കാൽഷ്യം വലിച്ചെടുത്ത് ശരീരത്തെ മൊത്തം ദുർബലമാക്കുന്നത്. രണ്ടാമത്തത് non steroidal and anti inflammatory drugs ആണ്. ഗ്യാസ് ട്രബിള്, അസിഡിറ്റി, അതുപോലെ തന്നെ ഈ ആസ്പിരിൻ, ഇതുപോലുള്ള മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പല സ്രവങ്ങളെയും തടഞ്ഞു വെച്ചിട്ടൊക്കെയാണ്, കുറച്ചിട്ടൊക്കെയാണ് ശരീരം ഈ മാ ശരീരത്തിൽ ഈ മരുന്നുകൾ മാറ്റം ഉണ്ടാക്കി തരുന്നത്.
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. തീപ്പൊള്ളലിൻ്റെ പ്രകൃതി ചികിത്സ, തീ പൊള്ളിയാൽ അതിൻ്റെ പാടുപോലും ഉണ്ടാവാത്ത രീതിയിൽ, കുമളയ്ക്കാത്ത രീതിയിൽ, പൊള്ളി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത രീതിയിൽ അത്രയേറെ ലളിതമാണ്. അതുപോലെയുള്ള ലളിതമായ രീതികളാണ് ഇരുപത്തിമൂന്ന് തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. Nine four nine six zero double four five zero three അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ പതിനാല് പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പുസ്തകത്തിന്റെ വില. നിങ്ങൾക്ക് കിട്ടുന്ന ഉപകാരങ്ങൾ ദയവായി അറിയിക്കണം.
അപ്പോൾ അതിൽ നിന്നും പതുക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ബേസിക്കായിട്ടുള്ള ഹോർമോണുകളൊക്കെ പൊള്യൂട്ടഡ് ആകുക, അല്ലെങ്കിൽ കുറഞ്ഞു പോവും. അങ്ങനെയും ഈ പ്രശ്നം വരാം. അപ്പോൾ നിങ്ങൾ list of drug induced osteoporosis നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അസ്ഥിക്ഷയം ഉണ്ടാക്കുന്ന നിരവധി മരുന്നുകളുടെ ലിസ്റ്റ് കിട്ടും. അപ്പോൾ ആലോചിക്കണം, ഈ മരുന്ന് വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടോ, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ, അതെല്ലാം ആദ്യം നിർത്തണം. അങ്ങനെ വരുമ്പോൾ വീണ്ടും പതുക്കെ ഇതിനെ ശക്തിപ്പെടുത്തിയെടുക്കാം. അസ്ഥി ശക്തിപ്പെടണമെങ്കിൽ വെയിൽ കൊള്ളണം. ഒരു വൈറ്റമിൻ ഡി എന്ന് പറയും. നമ്മൾ കാലാകാലങ്ങളായിട്ട് വെയിൽ കൊള്ളാൻ പറയുമായിരുന്നു. അതേപോലെ പ്ലാവലയുടെ ഞെട്ട് ഒരു ഇരുപത് ഞെട്ടെടുക്കുക. പഴുത്ത പ്ലാവലയുടെ ഞെട്ട് ഇരുപതെണ്ണം. അത് ചമ്മന്തി അരച്ച് ഭക്ഷണത്തോടൊപ്പം കഴിക്കാം. മുമ്പ് നമ്മളോട് ആട്ടിൻ സൂപ്പ് കുടിക്കാൻ പറഞ്ഞു. അന്നത്തെ ആട് പ്ലാവല തിന്നിട്ടുണ്ട്. ഇന്നത്തെ ആട്ടിൻ സൂപ്പ് കുടിച്ചിട്ടൊരു കാര്യമില്ല. അപ്പം ആ പ്ലാവലയുടെ ഞെട്ട് നമുക്ക് ചമ്മന്തിയിൽ ചേർത്ത് കഴിക്കുന്നതിന് നല്ലതാണ്. അതുപോലെ ബദാം ഒരു പതിനെട്ടെണ്ണം വെള്ളത്തിലിട്ട് കുതിർത്തി രാവിലെ എടുത്ത് കഴിക്കാം. പിന്നെ പഴങ്ങൾ കഴിക്കുക, പച്ചക്കറികൾ കൂടുതൽ കഴിക്കുക, തേങ്ങ, ഈ ഇറച്ചി മീനുമൊക്കെ കഴിച്ച് നമുക്ക് കിട്ടുന്ന പ്രോട്ടീൻ, കൊഴുപ്പ്, ഫാറ്റ്, ഇതിനെയെല്ലാം മാറ്റാനും പുതിയതിനെ പ്ലാന്റ് ബേസ്ഡ് ആക്കാനും തേങ്ങയ്ക്ക് വലിയൊരു കഴിവുണ്ട്. അതുകൊണ്ട് തേങ്ങ ഫ്രഷായിട്ട് കഴിക്കുക. കാലിൻ്റെ മുട്ടിനൊരു നനഞ്ഞ തുണി ചുറ്റി ഒരു മണിക്കൂർ കഴിഞ്ഞ് അഴിച്ചു കളയുക. അത് നിങ്ങൾക്ക് എവിടെ വേദന ഉണ്ടെങ്കിലും ചെയ്യാം. നടുവേദന ഉണ്ടെങ്കിൽ ഒരു മുണ്ട് നീളത്തിൽ നാലായിട്ട് മടക്കി ഈ നനച്ച് ചെറുതായി പിഴിഞ്ഞ് ചുറ്റി വയ്ക്കാം. ഒരു മണിക്കൂർ കഴിയുമ്പോൾ അഴിച്ചു കളയുക. ഒരുവിധമുള്ള വയറുവേദന, നടുവേദന മാറിക്കിട്ടും. അപ്പോൾ അത് കാലിനും ചെയ്യാം. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് എടുത്തിട്ട് നമ്മളൊന്ന് പതുക്കെ നന്നായി തടകി കൊടുക്കുക, വെയിൽ കൊള്ളിക്കുക. ഇങ്ങനെയുള്ള കുറച്ച് രീതികൾ കൊണ്ട് നമുക്ക് ആ കാൽമുട്ടിൻ്റെ തേയ്മാനം പരിഹരിക്കുന്നതിലേക്ക് ശരീരത്തിൻ്റെ ശ്രദ്ധയെ അങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ മറ്റ് രോഗങ്ങളെ അത് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ നോക്കിയാലേ നമുക്ക് കുറച്ചുകൂടെ കൃത്യമായിട്ട് പറയാൻ സാധിക്കുള്ളൂ.